നർത്തകനും നൃത്താധ്യാപകനും അന്തരിച്ച നടൻ കലാഭവൻ മണിയുടെ സഹോദരനുമായ ഡോക്ടർ rlv രാമകൃഷ്ണനെതിരെ ജാതി അധിക്ഷേപം. നർത്തകിയായ കലാമണ്ഡലം സത്യഭാമയാണ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹത്തിനെതിരെ ജാതി അധിക്ഷേപം നടത്തിയത്. സത്യഭാമയുടെ വിവാദ പരാമർശം ഇങ്ങനെ: മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കേണ്ടത്. ഇയാൾ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറം. എല്ലാം കൊണ്ട് കാല് ഇങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന കലാരൂപമാണ് മോഹിനിയാട്ടം. ഒരു പുരുഷൻ ഇങ്ങനെ കാല് കവച്ചു വെച്ച് മോഹിനിയാട്ടം കളിക്കുകയെന്ന് പറഞ്ഞാൽ ഇതുപോലെയൊരു അരാജകത്വം വേറെയില്ല. എൻ്റെ അഭിപ്രായത്തിൽ ആൺപിള്ളേർക്ക് മോഹിനിയാട്ടം ചേരുകയാണെങ്കിൽ അവർക്ക് അതുപോലെ സൗന്ദര്യം വേണം. ആൺപിള്ളേരിൽ നല്ല സൗന്ദര്യം ഉള്ളവരില്ലേ? ഇവനെ കണ്ടാൽ ദൈവം പോലും പെറ്റ തള്ള പോലും സഹിക്കില്ല. ഇതായിരുന്നു വീഡിയോയിലെ കലാമണ്ഡലം സത്യഭാമയുടെ വിവാദ പ്രസ്താവന. യൂട്യൂബ് ചാനലിൽ നടത്തിയ അഭിമുഖത്തിലാണ് വിവാദ പരാമർശം നടത്തിയത്. അതേസമയം കറുത്ത നിറമുള്ളവർ അതിനനുസരിച്ചുള്ള ജോലി ചെയ്യണമെന്നും പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് കലാമണ്ഡലം സത്യഭാമയുടെ പ്രതികരണം. തൻ്റെ തൊഴിൽ ഇല്ലാതാക്കിയ കലാകാരനെ പിന്നെ താൻ എന്ത് പറയണമെന്നും സത്യഭാമ ചോദിച്ചു. കലാരംഗത്ത് പല പ്രശ്നങ്ങൾ തരണം ചെയ്തു പോകുന്ന കാലഘട്ടമാണിതെന്നും 2017-18 കാലഘട്ടത്തിൽ ഞാൻ കലാമണ്ഡലം ബോർഡിൽ ഇരിക്കുന്ന സമയത്ത് പല മത്സരങ്ങൾക്കും കുട്ടികളെ കൊണ്ടുപോയിട്ടുള്ള ഒരു കലാകാരനെതിരെ താൻ കേസ് കൊടുത്തിട്ടുണ്ടെന്നും സത്യഭാമ പറയുന്നു. ആരാണെന്ന് പറയുന്നില്ല. പരാമർശത്തിൽ ഉറച്ചുനിന്ന സത്യഭാമ ramakrishnan ആണെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും വിശദീകരിച്ചു. എന്നാൽ ഈ ജാതി അധിക്ഷേപത്തിനെതിരെ rlv ramakrishnan രംഗത്തെത്തിയിട്ടുണ്ട്. കലാമണ്ഡലം എന്ന അതുല്യനാമം പേരോട് ചേർത്ത ഒരു കലാകാരി വീണ്ടും വീണ്ടും ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. തനിക്ക് കാക്കയുടെ നിറമാണ് എന്നും തന്നെ കണ്ട പെറ്റതള്ള പോലും സഹിക്കില്ല എന്നും ഇവർ പറയുന്നു. ഇതാദ്യമായല്ല കലാമണ്ഡലം സത്യഭാമ തന്നെ അധിക്ഷേപിക്കുന്നത്. താൻ മോഹിനിയാട്ട രംഗത്ത് നിലകൊള്ളുന്നതും മോഹിനിയാട്ടത്തിൽ PhD എടുക്കുന്നതിലും ഇവർക്ക് താല്പര്യമില്ലായിരുന്നു. ഇങ്ങനെയുള്ള വ്യക്തികൾ കാരണം ഒരു പട്ടികജാതി കലാകാരന് നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഇന്നുള്ളതെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഈ സംഭവത്തിൽ നിയമ നടപടിക്ക് ഒരുങ്ങുന്നതായും rlv ramakrishnan പ്രതികരിച്ചു. സംഭവത്തിൽ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിൽ നിന്ന് നിരവധി പേർ rlv ramakrishnan പിന്തുണ അറിയിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട അനിയ, പുഴുക്കുത്ത് പിടിച്ച് മനസ്സുള്ളവർ എന്തും പറയട്ടെ, നിങ്ങൾ മോഹിനിയാട്ടത്തിന്റെ ചരിത്രം തിരുത്തിയെഴുതിയ പ്രതിഭാധനനായ കലാകാരനാണെന്ന് മന്ത്രി ആർ ബിന്ദു പ്രതികരിച്ചു. എന്താണ് ഇവർ പറയുന്നത്? കാക്കയുടെ നിറം എന്നൊക്കെ. നിങ്ങളുടെ സൗന്ദര്യസങ്കല്പം അല്ല സ്ത്രീയെ ഇവിടെ എല്ലാവർക്കും. ഒരാളെ നിറവും സൗന്ദര്യവും പറഞ്ഞ് തകർക്കാൻ ഇരിക്കുന്നു. വിവരമില്ലാത്ത സ്ത്രീ, നിങ്ങൾ വെല്ലുവിളിക്കേണ്ടത് കഴിവുകൊണ്ടും അറിവുകൊണ്ടുമാണ്, അല്ലാതെ ഇമ്മാതിരി തോന്നിവാസം പറഞ്ഞുകൊണ്ടല്ല. നിങ്ങളീ പറഞ്ഞ കലാകാരന് വേണ്ടി ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു വേദിയിൽ കട്ടയ്ക്ക് നിന്ന് നൃത്തം ചെയ്യിക്കാൻ പറ്റുമെങ്കിൽ ചെയ്തു കാണിക്കൂ. ഈ പോസ്റ്റ് ആരെങ്കിലും ഇവരെ ഒന്ന് കാണിക്കണേ എന്ന് വായിച്ചു കൊടുക്കണമെന്ന് നടിയും നർത്തകിയുമായ സ്നേഹ ശ്രീകുമാർ പ്രതികരിച്ചു. News desk youtalk.